ഹായ്, നമസ്കാരം. ഇതാ നമ്മുടെ തോമസ് ഐസക്കും പിണറായിയെ കൈയൊഴിഞ്ഞോ, അതോ പിണറായിക്കിട്ട് പണി കൊടുക്കുകയാണോ? ഇപ്പോൾ ഇതാ EDക്ക് തോമസ് ഐസക്ക് ഒരു മറുപടി ലെറ്റർ അയച്ചിരിക്കുന്നു. ആ മറുപടി ലെറ്ററിൽ പറഞ്ഞിരിക്കുന്നത്, എന്നെ മാത്രം നിങ്ങൾ എന്തിന് ക്രൂശിക്കുന്നു, ഞാനല്ലോ ഇതിൻ്റെ ഉത്തരവാദി, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡയറക്ട് ബോർഡ് എടുത്ത ഒരു തീരുമാനമാണ്, അപ്പോൾ പിന്നെ അതിൻ്റെ ചെയർമാൻ എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രിയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി, ഞാൻ അതിൻ്റെ വൈസ് ചെയർമാൻ മാത്രമേ ഉള്ളൂ, അപ്പോൾ പിന്നെ എനിക്കിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നോട്ടീസ് അയക്കും എന്നെ പീഡിപ്പിക്കുകയും ചെയ്യുന്നത്, അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ തോമസ് ഐസക് ഇപ്പോൾ EDക്ക് കത്ത് നൽകിയിരിക്കുന്നത്. അതായത് ഞാൻ ഉത്തരവാദിയല്ല, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഒരു സമിതിയാണ് ഒരു തീരുമാനമെടുത്തത്, അതനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചതേ ഉള്ളൂ, ഞാൻ ഒരു ഔദ്യോഗിക ഉത്തരവാദിത്വം നിർവഹിച്ചേ ഉള്ളൂ, മന്ത്രി, ധനകാര്യ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഒരു ഔദ്യോഗിക ഉത്തരവാദിത്വം നിർവഹിച്ചതേ ഉള്ളൂ, അല്ലാതെ എന്നെ ഇതിനകത്തിട്ട് ഈ കിഫ്ബി ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട് ഈ മസാല ബോണ്ട് പിന്നെ വഴി വിദേശ ഫണ്ട് സ്വരൂപിച്ചത് ക്രമവിരുദ്ധമാണ് അല്ലെങ്കിൽ നിയമവിരുദ്ധമാണെന്നുള്ള എനിക്കെതിരെയുള്ള ആ ഒരു ആരോപണം അത്ര ശരിയല്ല, അതുകൊണ്ട് എന്നെ മാത്രം ശിക്ഷിക്കരുത്, അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയെ കൂടി ഇതിനകത്ത് പിടിച്ചിടണം എന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞ വാക്കുകളിൽ കൂടി തോമസ് ഐസക് ഉദ്ദേശിക്കുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ തോമസ് ഐസക് മുഖ്യമന്ത്രിക്കെതിരായി രംഗത്ത് വന്നിരിക്കുന്നു, മുഖ്യമന്ത്രിയെ കൈയൊഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. ജി സുധാകരൻ അതിനു മുമ്പ് തന്നെ പല കാര്യങ്ങൾക്കും പിന്നെ മുഖ്യമന്ത്രിയെ വെട്ടിലാക്കുന്നതും ഭരണത്തെ വെട്ടിലാക്കുന്നതും പാർട്ടിയെ വെട്ടിലാക്കുന്നതുമായ ചില അഭിപ്രായങ്ങൾ ജി സുധാകരൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഈ തോമസ് ഐസക്കിനെ ED വീണ്ടും വീണ്ടും പിന്നെ നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കൽ കോടതിയിൽ പോയപ്പോൾ കോടതി അതിനെ തോമസ് ഐസക്കിന് അനുകൂലമായിട്ട് നിലപാടെടുത്തു. അതിനുശേഷം പിന്നെ കിഫ്ബി വിവരങ്ങൾ തിരക്കാൻ വേണ്ടി ED വീണ്ടും പുതിയ തരത്തിൽ പുതിയ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് വീണ്ടും നോട്ടീസ് അയച്ചു. കഴിഞ്ഞ പിന്നെ 12-ാം തീയതി, ഈ ജനുവരി 12-ാം തീയതി തോമസ് ഐസക്കിനോട് EDയുടെ മുന്നിൽ ഹാജരാകാനാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ എനിക്ക് 21-ാം തീയതി വരെ വലിയ തിരക്കുണ്ടെന്നും ഒരുപാട് നേരത്തെ നിശ്ചയിച്ച പിന്നെ തിരക്കുകളുണ്ടെന്നും അതുകൊണ്ട് വരാൻ പറ്റില്ലെന്നും പറഞ്ഞു EDയിൽ നിന്നും മാറാൻ ഉദ്ദേശിച്ചു. എന്നാൽ 22-ാം തീയതി പങ്കെടുക്കൂ എന്ന് പറഞ്ഞ് വീണ്ടും ED notice അയച്ചു. 22-ാം തീയതി നോട്ടീസ് അയച്ചപ്പോഴും പങ്കെടുക്കാതെ മാറി നിന്നുകൊണ്ടാണ് ഇപ്പോൾ ഒരു ന്യായീകരണ കത്ത് അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ മാത്രം വിളിക്കരുത്, എന്നെ വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിലും ED കേൾക്കാതെ വീണ്ടും നോട്ടീസ് അയക്കുകയാണെങ്കിൽ ഞാൻ വീണ്ടും കോടതിയിൽ പോകും എന്നാണ് തോമസ് ഐസക് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് കാണേണ്ട ഒന്ന്, അദ്ദേഹം ആദ്യമേ തന്നെ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വലിച്ചിട്ടിരിക്കുന്നു. ഒന്ന്. രണ്ട്, ഇതിനകത്ത് കുഴപ്പമില്ല, ഇതിനകത്ത് എല്ലാം സുതാര്യമായിട്ടാണ് നടക്കുന്നത്, ഇതെല്ലാം നിയമപരമായി തന്നെയാണ് നടത്തിയത് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് തോമസ് ഐസക്കിന് EDയുടെ മുന്നിൽ പോയി അത് തുറന്നു പറയാനുള്ള ഭയമുള്ളത്? അപ്പോൾ അത് മടിയിൽ കനമുള്ളത് കൊണ്ടാണല്ലോ EDയുടെ അടുത്തേക്ക് പോകാൻ ഭയക്കുന്നത് എന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും സംശയിക്കേണ്ടതുണ്ട്. എന്തായാലും ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി ഒരു ദിവസം പിണറായി വിജയൻ മണിമുഴക്കിയത് അന്ന് വലിയ വാർത്തയായിരുന്നു. വലിയ PR വർക്കുകളിലൂടെ ലണ്ടൻ പിന്നെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മണിമുഴക്കാൻ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയിരിക്കുന്നു, പിണറായി വിജയൻ ഇന്നത്തെ മണിമുഴക്കൽ അദ്ദേഹമാണ് ചെയ്തതെന്ന് പറഞ്ഞ് വലിയ വാർത്തയും വലിയ കോലാഹലമൊക്കെ ഉണ്ടാക്കിയത്. അന്ന് തന്നെ നമുക്കറിയാമായിരുന്നു ഇതെല്ലാം ഒരു സംസ്ഥാന ഗവൺമെന്റിന് ചെയ്യാൻ പറ്റുന്നതാണോ, ഇതിൻ്റെ രാജ്യമുണ്ടല്ലോ, രാജ്യത്തിന് ചില നിയമങ്ങളുണ്ടല്ലോ, അവിടെ പോയിട്ട് ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ എന്നതൊക്കെ സ്വാഭാവികമായിട്ടും സാധാരണ ഒരു പൗരൻ സംശയിച്ചതുപോലെ പോലും ഈ ഭരണാധികാരികൾ സംശയിക്കേണ്ടി വന്നില്ല, അവർക്ക് ഭയമില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ 2152 കോടി രൂപ കിഫ്ബി വഴി സമാഹരിക്കാൻ പിന്നെ ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിച്ചു എന്ന് CAG തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ED ഇവർക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. കൃത്യമായ രേഖകളോട് കൂടിയാണ് CAGയുടെ report, control and auditor general റിപ്പോർട്ടിൽ പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് ലണ്ടനിൽ പോയി ഇങ്ങനെ മസാല ബോണ്ട് വഴി കിഫ്ബിക്ക് പണം സമ്പാദിക്കാൻ, അത് 2152 കോടി രൂപ നിയമവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. അത് CAG പറഞ്ഞിരിക്കുമ്പോൾ CAG എങ്ങനെ എന്തെങ്കിലും തരത്തിൽ പറയില്ലല്ലോ. അതിന്റെ വ്യക്തമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ തോമസ് ഐസക്കിനെ ED ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത്. അതിൽ നിന്നും രക്ഷപ്പെട്ട് ഒഴിഞ്ഞു മാറി കഴമ്പി മാറി നിൽക്കാനാണ് ഇപ്പോൾ പിന്നെ തോമസ് ഐസക് കുറെ കാലമായി ശ്രമിക്കുന്നത്. വീണ്ടും ഞാൻ കോടതി പോകും എന്ന് പറയുകയും എന്നാൽ അതോടൊപ്പം തന്നെ ഞാനല്ല ഉത്തരവാദി, മുഖ്യമന്ത്രിയും കൂടി ഇതിന്റെ പേരിൽ ഉത്തരവാദി ഉണ്ടെന്ന് പറയുമ്പോൾ ഈ CPM-നകത്തു തന്നെ വല്ലാത്ത എന്ത് നടക്കുന്നു, ഒരു വല്ലാത്ത ഒരു ഉരുൾപൊട്ടൽ നടക്കുന്നു എന്നതാണ്. ഉരുൾപൊട്ടലല്ല, വേണമെങ്കിൽ അഗ്നിപർവ്വതം തിളച്ചു മറിയുന്ന പോലെ എന്തൊക്കെയോ അതിനകത്ത് നടക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്നും ബോധ്യമാകുന്നത്.